നമസ്കാരം. എൻ്റെ അടുത്തിരിക്കുന്ന ചേട്ടനെ നിങ്ങൾക്കറിയാം. നമ്മുടെ റൗണ്ട് ലാൻഡ് ട്രാവൽസ്, നമ്മുടെ പാം റോഡിൻ്റെ അടുത്ത് റൗണ്ട് ലാൻഡ് ട്രാവൽസ് നടത്തുന്ന നമ്മുടെ ഡേവിസ് ചേട്ടൻ, ഡേവിസ് കൊച്ചാപ്പേട്ടൻ, കുറ്റിക്കാടുള്ളത്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് ഞാനായിട്ട് ബന്ധപ്പെടുന്നത് ഫേസ് ഓഫ് the faceless എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. എൻ്റെ ഈ കൊച്ചു ചാനലിലൂടെയായിരുന്നു ആ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷനൊക്കെ കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ഡേവിസ് ചേട്ടൻ ലിസി കെ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു മാഡം പ്രൊഡ്യൂസ് ചെയ്ത സ്വർഗം എന്ന് പറയുന്ന ഒരു മൂവി നമ്മുടെ സുരഭി തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ആ സിനിമേനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഡേവിസ് ചേട്ടൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഡേവിസ് ചേട്ടനാണ് ചാലക്കുടിയിൽ അതിൻ്റെ പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ, അതിൻ്റെ ആ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സുരഭി തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഡേവിസ് ചേട്ടനോട് ചോദിച്ചറിയാം എങ്ങനെയുണ്ടായിരുന്നു സിനിമ, മറ്റു കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം.
ഈ സിനിമ വളരെ മനോഹരമായിട്ട് മുന്നേറുന്നു. ഞങ്ങള് എപ്പോഴും സിനിമയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ പേടിച്ചിട്ടാണ് കടത്തിലേക്ക് കാലെടുത്ത് വെക്കുക. അതുപോലെ തന്നെയാണ് കാലെടുത്ത് വെച്ചത്. പക്ഷെ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, രണ്ടാം വാരത്തിലേക്ക് വളരെ മനോഹരമായിട്ട് എല്ലാ തിയേറ്ററുകളും മുന്നേറുന്നു. ഇപ്പൊ ഞാൻ സുരഭിയിലാണ്. സുരഭിയില് നമുക്ക് ഒരു ഷോ മാത്രമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. പക്ഷെ ജനങ്ങള് കണ്ടമാനം വരെയും ഒക്കെ പ്രമാണിച്ച് ഇന്ന് മുതൽ 6:30-ക്കും കൂടി ഷോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് സുരഭിയില്. ഇന്നും തിയേറ്റർ ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയായിരുന്നു. ഇന്ന് രാവിലെയാണ് നമ്മൾ സുരഭി എടുക്കുന്നത്. ആ സുരഭിയുടെ 6:30-യുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അനൗൺസ് ചെയ്തിട്ട് സുരഭി തിയേറ്ററിന്റെ 600ഓളം ആളുള്ള ഒരു ഹോളാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സുരഭി. അതില് മുക്കാ ഭാഗം തിയേറ്ററും ഫുള്ളായിരുന്നു. അപ്പൊ നല്ലൊരു പ്രതികരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയെ കുറിച്ച് പറഞ്ഞാല് 15ഓളം വരുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഒത്തൊരുമിച്ചെടുത്തൊരു സിനിമയാണ്. ഇതിന്റെ പിന്നിൽ ഉദ്ദേശം എന്ന് പറയുന്നത് കുടുംബ മൂല്യങ്ങളുടെ, കുടുംബ ബന്ധങ്ങളുടെ തീവ്രത, പൈസ ഇല്ലാത്ത ഒരു കുടുംബം, അത് സാധാരണക്കാരനായ ഒരു കുടുംബം, കോടീശ്വരനായ ഒരു അമേരിക്കൻ ഗ്രീൻ കാർഡുള്ള ഒരു കുടുംബം തമ്മിൽ സമൂഹത്തിൽ ജീവിക്കുന്നതിൽ വരുന്ന വ്യത്യസ്തമായ കാര്യങ്ങളും അനുഭവങ്ങളാണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ കണ്ടൊരു കാര്യം, ഇതിലൊരു വെട്ടോ കുത്തോ പുകവലിയോ മദ്യപാനോ അശീലമായൊരു ഡാൻസുകളോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 1.75 മണിക്കൂർ അപ്പനും അമ്മയ്ക്കും മക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം ഇരുന്ന് കാണാൻ പറ്റിയ വളരെ മനോഹരമായൊരു സിനിമയാണ് സ്വർഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജോണി ആന്റണി, അഞ്ജു വർഗീസ്, അനന്യ, മഞ്ജു പിള്ള തുടങ്ങിയ നല്ല നല്ല പ്രഗത്ഭരായ കേരളത്തിലെ ആർട്ടിസ്റ്റുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2.5 മില്യൺ ആൾക്കാർ കണ്ട ഗാനങ്ങൾ, വളരെ മനോഹരമായ 3 ഗാനങ്ങൾ, കപ്പപ്പാട്ടൊക്കെ ഇതിനകം തന്നെ കേരളം ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ എന്തുകൊണ്ടും ഈ സമകാലിക കാലഘട്ടത്തില് ഇന്നത്തെ കുടുംബങ്ങൾക്ക് 1.75 മണിക്കൂർ വളരെ റിലാക്സ് ചെയ്യാനും മൈൻഡ് ഫ്രീ ആക്കാനും പറ്റിയൊരു സിനിമയാണ് സുരഭി. ഞാൻ പറയാം, നിങ്ങളെല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം. കാരണം ഈ അടുത്ത കാലത്ത് നമുക്ക് ഇത്ര മനോഹരമായ ഒരു കുടുംബ ചിത്രം നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ആ ചിത്രങ്ങളിലൊക്കെ എന്തെങ്കിലും നമുക്ക് പറ്റാത്ത സംഭവങ്ങൾ അതിൽ കയറിയിട്ടുണ്ടാവും. ഇതിൽ അത്തരത്തിലുള്ള ഒരു സംഗതികളും ഇല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കലർപ്പില്ലാത്ത നർമ്മം, പാട്ട് എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു വളരെ വളരെ സൂപ്പർ സോണിക് ആയിട്ടുള്ള സിനിമയാണ്.
എന്തായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, എല്ലാവരും കാണണം.
മാഡം, പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു. പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ടായി? പടം എങ്ങനെയുണ്ടായി? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായി? കുഴപ്പമില്ല. സിനിമ പടം എങ്ങനെയുണ്ടായി? സിനിമ എങ്ങനെയുണ്ടായി? കുഴപ്പമുണ്ടായില്ല. സിനിമ എങ്ങനെയുണ്ടായി?
നല്ല സിനിമ, നല്ല ഫീൽ ഗുഡ് മൂവിയാണ്. ഇന്നത്തെ ജനറേഷൻ കണ്ടിരിക്കേണ്ട മൂവി.
സിനിമയാണ്. സിനിമ എങ്ങനെയുണ്ടായി? സിനിമ എങ്ങനെയുണ്ടായി? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? എന്ന് ക്യാരക്ടേഴ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കഥ, മൂവി
നല്ലതായിരുന്നു. നല്ല സിനിമയിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ.
ഇഷ്ടം എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നന്നായിരുന്നു. നല്ല സിനിമയാണ്.
നല്ല സിനിമയായിരുന്നു. പഴയ പാരമ്പര്യങ്ങളൊക്കെ അങ്ങനെ ഒരു അതാണ് വലിയ താല്പര്യം തോന്നിയത്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? Super super. Cinema എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
എന്തെങ്കിലും ഒരു എല്ലാം ഇഷ്ടപ്പെട്ടു.
പാട്ടും എല്ലാം ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു. എങ്ങനെയാ ഫാമിലി സിനിമ? എന്താ ഇഷ്ടപ്പെട്ട സിനിമ?
കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ.
എല്ലാം കൊണ്ടും നന്നായിരുന്നു.
നന്നായിരുന്നു. പാട്ടുകളും.
അഭിനേതാവായിരുന്നു, പാട്ടും നല്ലതായിരുന്നു.
ഈ കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണ് സംഭവം?
കുടുംബമായിട്ട് കാണാൻ പറ്റുന്ന ഏറ്റവും വളരെ രസകരമായൊരു സിനിമ.
സിനിമയാണ്.
CN global movies എന്ന് പറയുന്ന പ്രവാസികളുടെ ഒരു സംരംഭമാണ് നമ്മുടെ കമ്പനി. ആ കമ്പനിയുടെ ആദ്യത്തെ സിനിമയാണ് സ്വർഗം. അത് രണ്ട് കുടുംബങ്ങളുടെ കഥയാണ്. അത് ചുറ്റി നടക്കുന്ന അനുഭവങ്ങളും ആ കുടുംബങ്ങളുടെ പ്രത്യേകതകളും അവർ ആ നാടിനെ എങ്ങനെ അവരെ സ്വീകരിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഈ കഥയുടെ ലക്ഷ്യം. പിന്നെ നല്ല ഗാനങ്ങൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പാട്ടുകൾ, നമ്മൾ കലാരംഗത്തിലെ പാട്ടായിരുന്നു ഞങ്ങൾ നമ്മുടെയൊക്കെ ഒരു മേഖല തന്നെ. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാം, നല്ല പാട്ടുകൾ എങ്ങനെ ഉണ്ടാവും. നമ്മൾ പഴയ കാലത്തൊക്കെ ഇഷ്ടപ്പെട്ട ഒത്തിരിയേറെ ഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൻ്റെ മനോഹാരിതയിൽ പാട്ടുകളെങ്ങനെ സൃഷ്ടിക്കാം, അതുപോലെ തന്നെ അങ്ങനെയെല്ലാം ചേർത്ത ഒരു നല്ലൊരു പാക്കേജ്, എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിലുള്ളൊരു പാക്കേജാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ സിനിമയിൽ മാഡം എന്താണ് പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്?
ഞാൻ ചെയ്തിരിക്കുന്നത് എൻ്റെയാണ് കഥ. ആ കഥയ്ക്ക് റെജീസ് ആൻ്റണിയും വൈഫ് റോസ് റെജീസും ചേർന്ന് തിരക്കഥയും സംഭാഷണം ചെയ്തിരിക്കുന്നു. കഥയും അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ ടീം, ഞങ്ങളൊരു 15 പേരാണ്. അതിൽ പ്രൊഡക്ഷൻ ടീമിൻ്റെ ഉത്തരവാദിത്വം ഞാനാണ് ചെയ്യുന്നത്. പ്രൊഡ്യൂസർ എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെയാണ് ചെയ്യുന്നത്.
അഭിനേതാക്കളെ കൂടി ഒന്ന് പറയാമോ?
അഭിനേതാക്കൾ ജോണി ആൻ്റണി, മഞ്ജു പിള്ള, അതുപോലെ തന്നെ അനന്യ, അജു വർഗീസ്, സിജോയ് വർഗീസ്, പിന്നെ വിനീത് തട്ടിൽ, സജിൻ ചെറുകയിൽ, അങ്ങനെയുള്ള ഒരു വലിയ ഗ്രൂപ്പ് തന്നെ, കുടശനാട് ഘടകം, അതുപോലെ തന്നെ മഞ്ചാടി, അങ്ങനെ കുറച്ചേറെ നല്ലൊരു ഗ്രൂപ്പ് ഇതിൻ്റെ അകത്തുണ്ട്.
ഈ സിനിമ നിർമ്മിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ മാഡം ഒരു ഭക്തിഗാന രചനയിലും ഭക്തിഗാനങ്ങളുടെ രചന, അതുപോലെ ഒരുപാട് വൈറലായിട്ടുള്ള ഗാനങ്ങളുടെ ഒക്കെ പിറകിൽ പ്രവർത്തിച്ച മാഡം ഇപ്പോൾ ഇങ്ങനൊരു സിനിമാ നിർമ്മാണത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു മോട്ടിവേഷൻ എന്താണ്? അതെന്താണ് ഈ സിനിമ കൊണ്ട് പ്രധാനമായിട്ട് സമൂഹത്തിലേക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ആഗ്രഹം തന്നെ നല്ല മൂല്യങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ആ സിനിമ കണ്ടിറങ്ങി പോകുമ്പോൾ ഓക്കെ ഞാനിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നു എന്നുള്ളൊരു ചിന്താഗതി മനുഷ്യരിലേക്ക് കൊടുക്കുക. പണ്ട് ഞാനൊക്കെ എൻ്റെ ഓർമ്മയിലൊക്കെ നമ്മളൊക്കെ അധികം സിനിമകളൊന്നും ഇതുപോലെ കാണുന്നില്ല എങ്കിൽ പോലും ആ സിനിമ കഴിയുമ്പോൾ മിക്ക സിനിമകളും, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഫടികം എന്ന ലോകം മുഴുവൻ ഏറ്റെടുത്തൊരു സിനിമയുണ്ട്. അത് ഞങ്ങളുടെ പാലക്കാരൻ ഭദ്രൻ സാറിൻ്റെ സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഒരു ഗുണ്ടയായ മോഹൻലാൽ, അല്ലെങ്കിൽ വഴക്കാളി തെമ്മാടിത്തരമൊക്കെ മാത്രം കാണിക്കുന്ന ഒരു മോഹൻലാൽ, എന്നാൽ ആ മോഹൻലാൽ ഒരു വൈദികനെ കാണുമ്പോൾ ഭയഭക്തിയോടെ നിൽക്കുന്നതായിരുന്നു ആ സിനിമയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വഴിക്കൂടെയൊക്കെ തെറ്റുകൾ ചെയ്ത് നടന്നാലും ഒരു വൈദികനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബഹുമാനം, അല്ലെങ്കിൽ ഒരു സിനിമയിൽ വഴക്കും പ്രശ്നവും ഉണ്ടാക്കുന്ന വ്യക്തി ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ നായകൻ എന്ന് പറയുന്ന ആൾ നന്മയുടെ ആയിരിക്കും, ഉത്തമ ഉദാഹരണമായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ വില്ലനായിട്ട് നിൽക്കുന്നയാൾ വില്ലനായിരിക്കും. എന്നാൽ ആ സത്യം നേടുന്നിടം വരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു നായകനെയായിരിക്കും സിനിമ അവതരിപ്പിക്കുക. പക്ഷേ ഇന്ന് നമുക്ക് പലപ്പോഴും പല രീതിയിലും ചിന്തിക്കുമ്പോൾ എന്തായിരുന്നു ഉദ്ദേശിച്ചത് നമുക്ക് പിടികിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണെന്നൊക്കെ നമുക്ക് ചിന്തിക്കാമെങ്കിലും സത്യവും മൂല്യങ്ങളും ധാർമ്മികതയൊക്കെയുള്ള സിനിമകളുണ്ടായേ പറ്റൂ. അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു വലിയ സന്ദേശമുണ്ട്. ഈ കലാരംഗത്തെ ഏറ്റവും വലിയ കലയായി നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നിടത്ത് പ്രത്യേകിച്ച് യുവത്വത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന സിനിമയാണ്. അപ്പോൾ നല്ല കലാസൃഷ്ടികൾ ആവശ്യമാണ്, നല്ല പാട്ടുകൾ ആവശ്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ആഘോഷവും ഒക്കെയുള്ള പാട്ടുകളും വേണം. എന്നാൽ നല്ല ചിന്തിക്കുന്ന നല്ല ലിറിക്സൊക്കെയുള്ള പാട്ടുകളും വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോഴാണല്ലോ സമൂഹത്തിന് എല്ലാം ആകുന്നത്. അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ പ്രിയപ്പെട്ട ചലച്ചിത്ര ആസ്വാദകരെ, ഞാൻ പറയുന്നത് ഇതൊരു അടിച്ചുപൊളി ഇടിപൊളി പടമൊന്നല്ല. ചിലപ്പോൾ യൂത്തിനും ഒരു ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പക്ഷെ ഇതൊരു കുടുംബ ബന്ധങ്ങളുടെ സിനിമയാണ്. വളരെ നാളുകൾക്ക് ശേഷം ഒരു മനോഹരമായിട്ടുള്ള ഒരു കുടുംബ ചിത്രം. 1.75 മണിക്കൂറുള്ളൂ, അധികം സമയം വേസ്റ്റ് ആയിരുന്നില്ല. മനോഹരമായിട്ടുള്ള പാട്ടുകളുണ്ട്, നല്ല നടീനടന്മാരൊക്കെ അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള സ്വർഗം മൂവി. ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥ അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ലിസി കെ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരുപാട് സൂപ്പർ ഹിറ്റ് ക്രിസ്തീയ ഗാനങ്ങൾ ഒരുപാട് പേരിലേക്ക് ക്രിസ്തീയ സന്ദേശങ്ങൾ എത്തിച്ച ലിസി കെ ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ മാഡമാണ് ഇതിന്റെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാലക്കുടി സുരഭി തിയേറ്ററിലേക്ക് വരണം. 6:30-ക്ക് ഷോ ഉണ്ട്. അപ്പോൾ ഈ സിനിമ കാണാനായിട്ട് നിങ്ങൾ മറക്കരുത്. എല്ലാ ചലച്ചിത്ര ആസ്വാദകരെയും സ്വർഗം മൂവി കാണാനായിട്ട് സ്നേഹപൂർവ്വം സുരഭി തിയേറ്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.